കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ആറളം, കണ്ണൂർ. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ആറളം, കണ്ണൂർ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം നെയ്യാർ, തിരുവനന്തപുരം. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം നെയ്യാർ, തിരുവനന്തപുരം. നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷമാണ് 1958. 1958-ലാണ് നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. ഒരു മരത്തിൻ്റെ പേരിലറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ചെന്തുരുണി. ഒരു മരത്തിൻ്റെ പേരിലറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്രാമകൾ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാർ. ഏത് ജില്ലയിലാണ് മലബാർ വന്യജീവി സങ്കേതം? കോഴിക്കോട്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനം.